രണ്ട് നില വീടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി ഒരു 10 ലക്ഷം രൂപയുടെയെങ്കിലും അധികം ഒരു ഒരു നില വീടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരും. നമുക്കൊരു വീട് പണിയുമ്പോൾ പലർക്കും ഉള്ളൊരു സംശയമാണ്, ഒരു നില വീട് വേണോ രണ്ട് നില വീട് വേണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു രണ്ട് നില വീടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി ഒരു 10 ലക്ഷം രൂപയുടെയെങ്കിലും അധികം ഒരു ഒരു നില വീടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരും. ഉദാഹരണത്തിന് നമ്മൾ 2000 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടെടുത്തു. 2000 സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് ഒരു നില വീടാണെങ്കിൽ അതേ സൗകര്യങ്ങളോട് കൂടി തന്നെ നമ്മൾ രണ്ട് നില വീട് പണിത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 400 സ്ക്വയർ ഫീറ്റ്, 450 സ്ക്വയർ ഫീറ്റിൻ്റെ അധികം വരും. അതായത് നമുക്ക് അതിൻ്റെ സ്റ്റെയർ കേസ് പ്ലസ് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ വരുന്ന ഏരിയ, അതുപോലെ നമുക്ക് മുകളിൽ വരുന്ന ഒരു അപ്പർ ലിവിങ് ഏരിയ, പിന്നെ നമ്മൾ രണ്ട് നില വീടാകുമ്പോൾ നമുക്കൊരു ബാൽക്കണി ഏരിയ വേണം. ഇത്രയും ഏരിയകൾ വരുമ്പോഴത്തേക്കും ചുരുങ്ങിയത് നമുക്കൊരു 400, 450 സ്ക്വയർ ഫീറ്റെങ്കിലും വരും. ഇതിന് വരുന്ന ഒരു അധിക ചിലവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 10 ലക്ഷം രൂപയെങ്കിലും ചുരുങ്ങിയത് വരുന്നത്. അതുപോലെ അതിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ ചിലവുകളൊക്കെ കൂടെ വരുമ്പോഴത്തേക്കും ഒരു 10 ലക്ഷം രൂപയെങ്കിലും നമുക്ക് വരും. അങ്ങനെ വരുന്ന തുകയാണ് നമുക്ക് ഈ വരുന്നത്. അപ്പം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിൻ്റെ കാര്യങ്ങളും കൂടെ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് വളരെ ചെറിയൊരു പ്ലോട്ടാണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും നമുക്കതിനകത്ത് ഒരു നില വീട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് രണ്ട് നില വീട് തന്നെ അവിടെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്ലോട്ടിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളും നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നില വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഒരു സാമ്പത്തിക ലാഭമുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളുടെ സൗകര്യങ്ങൾ നോക്കി നമ്മൾക്ക് ഒരു രണ്ട് നിലയിലേക്ക് പോകുന്നതിലും തെറ്റില്ല.